ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നമുക്ക് ഗ്രോ സ്റ്റോറിൽ നിന്ന് കുറച്ച് പ്രൊഡക്റ്റുകളൊക്കെ വന്നിട്ടുണ്ടേനി. അപ്പോൾ അതൊക്കെ ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല ഉപകാരമായി തോന്നിയിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തി തരികയാണ് ഇന്നത്തെ വീഡിയോ. നല്ല വില കുറവുമാണ്. അതുപോലെ തന്നെ നമ്മൾ വീട്ടമ്മമാർക്ക് കിച്ചണിൽ കുക്കിങ്ങിനാണെങ്കിലും അതുപോലെ ക്ലീനിങ്ങിനാണെങ്കിലൊക്കെ നമ്മളെ സഹായിക്കാൻ പറ്റിയിട്ടുള്ള നല്ല നല്ല പ്രൊഡക്റ്റുകളാണ് കേട്ടോ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യണത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതാ ഒരു ബോക്സ് നിറയെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇതേപോലെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വരുമ്പം അതിലെന്താണെന്ന് അറിയാൻ ഭയങ്കര ആകാംക്ഷക്കാരല്ലേ. പ്രത്യേകിച്ച് നമ്മളെ പോലെയുള്ള വീട്ടമ്മമാർക്ക് കിച്ചണിക്കുള്ള ഐറ്റംസ് ആണെന്ന് അറിയുമ്പം ഭയങ്കര സന്തോഷക്കാരം. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ അൺബോക്സിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യം തന്നെ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊക്കെ വാഷ് ചെയ്തൊക്കെ ഉപയോഗിച്ച് നോക്കിട്ടോ, എന്നിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഓരോന്നായിട്ട് കാണാം. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നത് ഈ ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് ചപ്പാത്തിക്കും പൂരിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുമല്ലോ, ആ ഒരു സമയത്ത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് മാവ് വേണമെങ്കിലും കുഴച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇടിയപ്പത്തിനൊക്കെ നമ്മൾ മാവ് കുഴച്ചെടുക്കുന്ന സമയത്തൊക്കെ നല്ല സുഖമാണ്. നമ്മളെ കയ്യുമ്മലൊന്നും ആവില്ല. അതേപോലെ ചൂടുള്ള വെള്ളമൊക്കെ ഒഴിച്ചുകൊണ്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുമ്പോൾ നമ്മളെ കൈ ചൂടാവുമല്ലോ, അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല. ഒട്ടും കട്ട കെട്ടാതെ നല്ല രീതിയിൽ തന്നെ നമുക്കിത് ഇതുകൊണ്ട് ഇതേപോലെ കുഴച്ചെടുക്കാൻ പറ്റും. നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 58 രൂപയാണ്. ഇനി അടുത്തത് നോക്കാം. അടുത്തതൊരു എഗ്ഗ് ബോക്സ് ആണ് കേട്ടോ വരുന്നത്. ഇത് അത്യാവശ്യം നല്ല സ്പേസുള്ള വലിയൊരു എഗ്ഗ് ബോക്സ് ആണ് കേട്ടോ. നമുക്കൊരു 24 എഗ്ഗ് ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഇനിയിപ്പോൾ പച്ചക്കറികളൊക്കെ ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതാ കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ലൊരു എഗ്ഗ് ബോക്സ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 157 രൂപയാണ്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിലാണെങ്കിലും ഇനിയിപ്പോൾ കൗണ്ടർ ടോപ്പ് പോലൊക്കെ ഇതേപോലെ എഗ്ഗൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ അധികം എഗ്ഗൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിലല്ലേ സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പോൾ ഈ ഒരു എഗ്ഗ് സ്റ്റോറേജ് ബോക്സിൻ്റെ റേറ്റ് വരുന്നത് 157 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാം. ഇനി നമുക്ക് അടുത്ത പ്രോഡക്റ്റ് നോക്കാം. അടുത്തത് വരുന്നത് ഒരു മേഷറാണ് കേട്ടോ. ഇത് നമുക്ക് കിച്ചണിൽ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. നമുക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആയിട്ട് കിച്ചണിൽ ഉടച്ചെടുക്കാനുണ്ടാവില്ലേ, കുക്കിങ്ങൊക്കെ ചെയ്യുന്ന സമയത്ത് ഉരുളക്കിഴങ്ങാണെങ്കിലും കപ്പയാണെങ്കിലും ഇനിയിപ്പോൾ കടലക്കറി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മൾ കറി വെക്കുന്ന സമയത്ത് ഇതേപോലെ ഉടച്ചെടുക്കാനുണ്ടാവും. അപ്പോൾ അതിനൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 58 രൂപയാണ്.
അടുത്തത് ഇതാ ഒരു പീലറാണ് കേട്ടോ. ഇത് നമുക്ക് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് പയറ്, വെണ്ട, കോവക്ക അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നല്ല ഈസി ആയിട്ട് തന്നെ നമുക്കിതിലിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യണത്. അപ്പോൾ നല്ല ഈസി ആയിട്ട് പയറൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. പയറൊക്കെ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരേ സൈസിൽ നമുക്ക് കട്ടായിട്ട് കിട്ടും. നല്ല വൃത്തിയിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നുന്ന സംഭവം മാത്രമേ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല പ്രോഡക്റ്റാണിത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 77 രൂപയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു പച്ചമുളകും കൂടെ എടുത്തിട്ട് ഇതുപോലെ ചെയ്ത് നോക്കി. അപ്പോൾ നല്ല ഈസി ആയിട്ട് തന്നെ കഴിയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിന് വേറൊരു യൂസും കൂടെ ഉണ്ട് കേട്ടോ. ഇതുപോലെ വെജിറ്റബിൾസിൻ്റെയൊക്കെ തൊലി കളഞ്ഞെടുക്കാനും പറ്റും. പീലറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഉരുളക്കിഴങ്ങൊക്കെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാനൊക്കെ പറ്റും. അടുത്തത് വരുന്നത് ഒരു സ്റ്റോറേജ് ബോക്സ് ആണ് കേട്ടോ. ഇതിൽ നമുക്ക് നമ്മളെ മേക്കപ്പിൻ്റെ ഐറ്റംസുകളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ നമ്മളെ ബ്രഷ്, പേസ്റ്റ് അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ അത് അതിൽ രണ്ട് ചെറിയ ബോക്സും കൂടെ വരുന്നുണ്ട്. രണ്ട് ചെറിയ സ്റ്റോറേജ് ബോക്സും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ മൊബൈൽ, അതേപോലെ മൊബൈൽ ചാർജിലൊക്കെ ഇട്ട് വെക്കാനൊക്കെ ഫ്ലഗിൻ്റെ അവിടെയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ നമ്മളെ ടിവിൻ്റെ റിമോട്ട്, ഫാനിൻ്റെ റിമോട്ട് അതൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കണമെങ്കിൽ അങ്ങനെയും പറ്റും. പിന്നെ ഇത് ഫിറ്റ് ചെയ്യാൻ ഇതുമ്പോൾ തന്നെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒട്ടിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ മതി. ചുമരുമ്മലൊക്കെ നല്ല ഈസി ആയിട്ട് തന്നെ ഒട്ടിക്കിട്ടും. അതേപോലെ ടൈലുമ്മലാണെങ്കിലും ഒക്കെ നല്ല ഈസി ആയിട്ട് തന്നെ ഒട്ടിക്കിട്ടും കേട്ടോ. പിന്നെ ഈ ചെറിയ ബോക്സ് രണ്ടെണ്ണം വരുന്നുണ്ട് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 47 രൂപയാണ്. അപ്പോൾ ഞാനിത് ഫിറ്റ് ചെയ്തിട്ട് കാണിക്കാം. ഞാനിത് നമ്മളെ വാഷ് ബേസിൻ്റെ അടുത്താണ് കേട്ടോ വെക്കുന്നത്. നമുക്ക് ബ്രഷും അതേപോലെ പിന്നെ നമ്മളെ കോൾഗേറ്റും ഒക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ ഇവിടെയാണ് കേട്ടോ ഇത് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാ നല്ല വൃത്തിയായിട്ട് തന്നെ ഒട്ടി കിട്ടിയിട്ടുണ്ട്. ഒട്ടിക്കണ സമയത്ത് എയറൊന്നും കടക്കാതെ നല്ല വൃത്തിയായിട്ട് ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെയിറ്റുള്ള സംഭവങ്ങളൊന്നും വെച്ചെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒട്ടിപ്പ് പോരേ ഒന്നും ചെയ്യൂല കേട്ടോ. നല്ല സേഫായിട്ട് തന്നെ അവിടെ നിൽക്കും. അതുപോലെ തന്നെ ഒരു ചെറിയ ബോക്സ് ഇതാ അവിടെ ഞാൻ നമ്മളെ ഈ ഒരു ഫ്ലഗിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് മൊബൈലൊക്കെ ചാർജിലിടാൻ വേണ്ടിയിട്ട്. ഒന്ന് ബെഡ്റൂമിലുമാണ് കേട്ടോ വെച്ചത്. പിന്നെ ഇതാ രണ്ട് തരം ഒക്കുകളാണ് കേട്ടോ ഇനി നമ്മൾ കാണിക്കുന്നത്. ഇത് നമുക്ക് അലമാരൻ്റെ ഡോറുമലോ അതല്ലാന്നുണ്ടെങ്കിൽ ബാത്റൂമിലോ നമുക്ക് ചുമരുമ്മലോ ടൈൽസുമ്മലോ എവിടെ വേണമെങ്കിലും നമുക്കിത് ഒട്ടിക്കാം കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഹാങ് ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഒട്ടിച്ചിട്ട് ഹാങ് ചെയ്ത് വെക്കാം. ഡബിൾ സ്റ്റിക്കറാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെയും എടുക്കാം, ഒരുമിച്ചിട്ട് വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇത് കിച്ചണിലാണ് കേട്ടോ വെക്കണത്.
പല ആൾക്കാർക്കുള്ള പരാതിയാണ് ഇങ്ങനത്തെ സ്റ്റിക്കറുള്ള ഹാങ്ങർ വെച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും ഒട്ടി നിൽക്കൂല, നമ്മളെന്തെങ്കിലുമൊക്കെ അതിന്മേൽ വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞു പോരും എന്നുള്ളത്. അപ്പോൾ നമ്മളിത് ഒട്ടിക്കണ സമയത്ത് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞു പോരും ഒന്നും ചെയ്യൂല കേട്ടോ. അവിടെ നല്ല ടൈറ്റായിട്ട് തന്നെ അതവിടെ നിൽക്കും. ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തിട്ട് 2-3 ദിവസമായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഇതാ 2-3 ദിവസം ഈ ഒരു സ്പാച്ചിലും കാര്യങ്ങളൊക്കെ ഇതുമ്മ നിന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെയാണ് കേട്ടോ ഇതുമ്മ നിൽക്കുന്നത്. അല്ലാതെ ഒട്ടിപ്പും കാര്യങ്ങളൊന്നും പറഞ്ഞു പോരെ ഒന്നും ചെയ്യണില്ല. വെള്ളത്തിൻ്റെ നനവ്, ഈർപ്പം അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാകുമ്പോഴുള്ളൂ അങ്ങനെ ശരിക്കും ഒട്ടി കിട്ടാതൊക്കെ. അതേപോലെ എയറൊക്കെ കടക്കുമ്പോഴാണ് ഒട്ടാതെ വരിക. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ ഇതൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ റേറ്റ് വരുന്നത് 86 രൂപയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വേറൊരു ടൈപ്പ് ഒക്കാണ് ഇത്. ഇത് നല്ല ക്വാളിറ്റി ഉള്ള നല്ല പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഇതിങ്ങനെ ഓരോന്നായിട്ട് സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളിടത്ത് നമുക്ക് ഇത് ഒട്ടിച്ച് വെക്കാം. ഇപ്പോൾ ഞാൻ ഈ ഒരു കിച്ചണിൻ്റെ ഈ ഒരു ഭാഗത്ത് തന്നെയാണ് കേട്ടോ ഇതും ഇതേപോലെ ഹാങ് ചെയ്ത് വെക്കണത്. നമുക്ക് ചെറിയ ചെറിയ കപ്പും കാര്യങ്ങളൊക്കെ ഇതുമ്മ വെക്കാമെന്ന് വിചാരിച്ചിട്ട്. ഈ ഒരു ഒക്കിൻ്റെ ഭാഗം സ്റ്റീലാണ് കേട്ടോ വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല പ്രൊഡക്റ്റാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് 77 രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതാ വേറൊരു ഒക്കും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്കിനി ബാത്റൂമിലോ വേറെ എവിടെയെങ്കിലുമൊക്കെ ഒട്ടിച്ച് വെക്കാം. ഇനി അടുത്തത് വരുന്നത് നമുക്ക് ക്ലീനിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. നമുക്ക് ടേബിളൊക്കെ ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റാണിത്. ഇതിൻ്റെ ഒരു ഭാഗത്ത് വൈപ്പറുമാണ് വരുന്നത്, ഒരു ഭാഗത്ത് സ്പോഞ്ചുമാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഒരു ബോട്ടിലും വരുന്നുണ്ട്. അപ്പം ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. നമ്മളിതാ ഈ ഒരു ബോട്ടിലേക്ക് സോപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ലിക്വിഡ് ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ലിക്വിഡ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ എവിടെയാണോ ക്ലീൻ ചെയ്യണത് വെച്ചാൽ ആ ഒരു ഭാഗത്ത് നമുക്ക് ഇതിൻ്റെ മേലൊരു അടപ്പുണ്ട് കേട്ടോ. ആ ഒരു അടപ്പ് തുറന്നിട്ട് വേണം നമ്മൾ ഈ ഒരു ബോട്ടിൽമേൽ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇതാ ഈ ഒരു സ്പോഞ്ച് ഉണ്ടല്ലോ, ആ ഒരു സ്പോഞ്ചിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ആ ഒരു ലിക്വിഡ് വരും. എന്നിട്ട് നമുക്ക് എവിടെയാണോ ക്ലീൻ ചെയ്തെടുക്കേണ്ടത് വെച്ചാൽ അവിടെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ആ കൗണ്ടർ ടോപ്പാണ് കേട്ടോ അപ്പോൾ ക്ലീൻ ചെയ്ത് കാണിക്കണത്. ഇതാ ഇതുപോലെ നല്ലോണം തേച്ച് കഴുകിയതിന് ശേഷം നമുക്ക് ഇതുമ്പോൾ തന്നെ മറ്റൊരു ഭാഗത്ത് വൈപ്പറും ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തന്നല്ലോ. ആ ഒരു വൈപ്പർ വെച്ചിട്ട് ഇതുപോലെ വൈപ്പ് ചെയ്തെടുക്കാം. കൗണ്ടർ ടോപ്പ് ആകുമ്പോൾ നമ്മൾ സിങ്കിലേക്ക് വൈപ്പ് ചെയ്തെടുത്താൽ മതി. ഇതാ കണ്ടില്ലേ, നല്ല ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. നമ്മൾ തുണി കൊണ്ടൊക്കെ തുടച്ചെടുക്കണ കാട്ടിലും നല്ല വൃത്തിയായിട്ട് വെള്ളമൊക്കെ നല്ല ഉഷാറായിട്ട് പോകുന്ന നല്ല വൃത്തിയായിട്ട് കിട്ടും. ഇനിയിപ്പോൾ നമ്മൾ ടേബിളാണ് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ വൈപ്പർ വെച്ചിട്ട് ഇതുപോലെ വൈപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഒരു തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് വരുന്നത് 66 രൂപയാണ്.
പിന്നെ അടുത്തത് വരുന്നത് ഇതാ ഒരു ഷൂ കവറാണ് കേട്ടോ. നമ്മൾ ഷൂ ഒക്കെ കഴുകി ഉണക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു കവറിലിട്ടിട്ട് സൂക്ഷിക്കാം. പൊടിയും കാര്യങ്ങളൊന്നും ആവാതെ നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഷൂ ആണെങ്കിലും ചെരുപ്പാണെങ്കിലും ഒക്കെ കേട്ടോ. അപ്പോൾ ഇതൊരു മൂന്നെണ്ണം വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 22 രൂപയാണ്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യാത്ത ഷൂ ഒക്കെ പുറത്തിട്ട് കഴിഞ്ഞാൽ അതിന്മേൽ ചെറുതായിട്ട് ഇങ്ങനെ കുത്തു കുത്ത് കാര്യങ്ങളൊക്കെ വരും അല്ലേ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണിത്. അതിനുള്ള റേറ്റേ ഉള്ളൂ കേട്ടോ. 22 രൂപക്ക് നമുക്കിത് മൂന്നെണ്ണം കിട്ടും. ഇനി നമുക്ക് അടുത്ത പ്രൊഡക്റ്റ് നോക്കാം കേട്ടോ. ഇത് നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇതൊരു സ്പ്രേ ബോട്ടിലാണ് കേട്ടോ. അൽഫാമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഓയിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്പ്രേ ബോട്ടിലാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ നമ്മൾ ദോശയൊക്കെ ചുടുന്ന സമയത്തൊക്കെ നമുക്ക് ഓയിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഞാനിത് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഇതിൽ ഓയിലൊക്കെ ആക്കിയിട്ട് സ്പ്രേ ചെയ്യുന്നത് കാണിക്കാം. അപ്പോൾ ഞാനിതൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഇതിലേക്ക് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ വിചാരിക്കും ഇത്ര എളുപ്പം കൊണ്ട് ഇവള് ക്ലീൻ ചെയ്ത് വന്നോ എന്ന് വിചാരിക്കും. നമ്മളിത് 2-3 പ്രാവശ്യമാക്കിയിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ലോ ആയിട്ടാണ് കേട്ടോ വരിക, ചെറുതായിട്ടേ വരുള്ളൂ. പിന്നെ നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം സ്പ്രേ ആയിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും വീഡിയോയിൽ കാണുന്നുണ്ടോ അല്ലേന്ന് അറിയില്ല. ഇനി നമ്മളെന്തായാലും ഡെയിലി വീഡിയോ ചെയ്യണമല്ലേ, എന്തെങ്കിലുമൊക്കെ റെസിപ്പിയൊക്കെ ചെയ്യണ സമയത്ത് ശരിക്കും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഗ്ലാസിൻ്റെ ബോട്ടിലാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് 189 രൂപയാണ്. അടുത്തത് ഇതാ നമുക്ക് ക്ലീനിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ടവൽസാണ് കേട്ടോ. 3 ടവൽസ് വരുന്നുണ്ട് ഇതിൽ. നമുക്ക് ഗ്യാസിൻ്റെ ഗ്ലാസ് സ്റ്റൗ, അതേപോലെ ഗ്ലാസിൻ്റെ ടേബിള്, പിന്നെ അതേപോലെ ഗ്ലാസിൻ്റെ പ്ലേറ്റുകൾ എന്തും നമുക്ക് ഇതുകൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടവൽസാണിത്. അതുപോലെ തന്നെ നമുക്ക് കിച്ചണിലൊക്കെ ജോലികളൊക്കെ ചെയ്യുന്ന സമയത്ത് കൈയൊക്കെ നനയുമ്പോൾ തുടച്ചെടുക്കാനും അങ്ങനെയുള്ള ആവശ്യത്തിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള നല്ല ടവൽസാണ് കേട്ടോ. നമ്മൾ സ്റ്റൗ ഒക്കെ തുണി വെച്ച് തുടച്ചെടുക്കുന്ന സമയത്ത് ചെറുതായിട്ട് ഇങ്ങനെ പാടുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കാണുമല്ലോ ചില സമയത്ത്. അപ്പോൾ ഈ ഒരു ടവൽസ് വെച്ചിട്ട് ഇതുപോലെ തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പാടുകളൊന്നും കാണില്ല കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിട്ടും. അപ്പോൾ ഒരു ടവൽ ഇതാ ഞാൻ വാഷ് ബേസിൻ്റെ അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് കൈയൊക്കെ കഴുകിയിട്ടൊന്ന് തുടച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ നല്ല രീതിയിൽ തന്നെ പോരും കേട്ടോ ഇതുകൊണ്ട് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അടുത്തത് ഇതാ മൈക്രോ ഫൈബറിൻ്റെ ഫ്ലോർ ക്ലീനിങ് മോപ്പാണ് കേട്ടോ. ഇതും നമുക്ക് വീട്ടമ്മമാർക്ക് കിച്ചണിൽ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. കാരണം കുറച്ച് ഹൈറ്റൊക്കെ ഉള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലോറൊക്കെ തുടച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതുപോലൊരു മോപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് അവിടെയൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ ചെയറൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മേലെ കയറിയിട്ട് വേണം ക്ലീൻ ചെയ്തെടുക്കാൻ.
പിന്നെ മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്തും കൂടെ ആയതുകൊണ്ട് എന്ത് പൊടി ചെറിയ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും പെട്ടെന്ന് പോരും. പിന്നെ ഇത് അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ. നമുക്ക് ഇതാ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫോൾഡ് ചെയ്തെടുക്കാനൊക്കെ പറ്റും ചെയ്യും. പിന്നെ നമുക്ക് ഗ്ലാസിൻ്റെ ജനലൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ നല്ല ഈസിയാണ് കേട്ടോ. കുറച്ച് ഹൈറ്റുള്ള ഭാഗമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയറൊക്കെ ഇട്ടിട്ട് വേണ്ടേ, കയറിയിട്ട് വേണ്ട തുടച്ചെടുക്കാനൊക്കെ. അപ്പോൾ ഇതുണ്ടെന്നുണ്ടെങ്കിൽ നല്ല യൂസ്ഫുള്ളാണ്. അതിൻ്റെ റേറ്റ് 139 രൂപയാണ് കേട്ടോ. അടുത്തത് ഇതാ മോപ്പ് ഹോൾഡറാണ് കേട്ടോ. ഇത് മൂന്നെണ്ണം വരുന്നുണ്ട്. ഇതും അതുപോലെ തന്നെ നമുക്ക് കിച്ചണിൽ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. നമ്മൾ അടിച്ചു വാരുന്ന ചൂല്, അതേപോലെ തുടക്കണ മോപ്പ്, പിന്നെ മാറാലവാടി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ക്ലീനിങ്ങിന് ആയിട്ടുള്ളത് നമ്മളെ കയ്യിലുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ വെക്കാനൊക്കെ ഹോൾഡ് ചെയ്ത് വെക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് നമുക്ക് ചുമരുമ്മലും ടൈലുമ്മലും ഒക്കെ ഒട്ടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഹോൾഡറാണ് കേട്ടോ. പിന്നെ ഇതുമ്പോൾ തന്നെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല വൃത്തിയായിട്ട് തന്നെ ഒട്ടിച്ചെടുക്കാനും പറ്റും. പിന്നെ അങ്ങനത്തതൊക്കെ ഒട്ടിച്ചെടുക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലോണം ശ്രദ്ധിക്കണം. കാരണം സ്റ്റിക്കർ പറിച്ചിട്ട് നമ്മൾ എയറൊക്കെ കളഞ്ഞിട്ട് വേണം ശരിക്ക് ഒട്ടിക്കാൻ. അങ്ങനെ ഒട്ടിച്ചാലുള്ളൂ അത് നല്ല ഫിറ്റായിട്ട് അവിടെ നിൽക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെയിറ്റ് ഉള്ളതൊക്കെ അങ്ങനെ തൂക്കിയിടുന്ന സമയത്ത് ചിലപ്പോൾ അത് ആ ഒട്ടിപ്പ് പോന്ന് പറഞ്ഞു പോരാനൊക്കെ സാധ്യത ഉണ്ട്. പലരും പരാതി പറയണതാണത്, ഇങ്ങനത്തെ സ്റ്റിക്കർ വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് അത് പറഞ്ഞു പോരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇത് ചുമരുമ്മലാണെങ്കിലും ടൈലുമ്മലാണെങ്കിലും ഒക്കെ ഒട്ടും. ഇനിയിപ്പോൾ ബാത്റൂമിലൊക്കെ നമ്മൾ ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വെള്ളത്തിൻ്റെ നനവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ആ സ്റ്റിക്കർ വേഗം അവിടെ നിന്ന് പറഞ്ഞു പോരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് നല്ലോണം തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം മാത്രം അതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. അതിൻ്റെ റേറ്റ് വരുന്നത് മൂന്നെണ്ണത്തിന് 48 രൂപയാണ്. പിന്നെ ഇത് അടുത്തത് നല്ലൊരു കത്രികയാണ്. ഇത് നമുക്ക് പിന്നെ മീനൊക്കെ വെട്ടാനും അതേപോലെ തന്നെ ചിക്കൻ കട്ട് ചെയ്യാനും എല്ലാത്തിനും പറ്റും കേട്ടോ. നല്ല മൂർച്ചയുള്ള നല്ല കത്രികയാണ്. വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യാനും അങ്ങനെ എല്ലാ ആവശ്യത്തിനും പറ്റും. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് 189 രൂപയാണ്. അടുത്തത് ഇതാ നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. വാട്ടർ പ്രൂഫിൻ്റെ ഒരു ഗ്ലൗസ് ആണ് കേട്ടോ ഇത്. നമുക്ക് കൈ നനയാതെ പാത്രം കഴുകാൻ. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ വാട്ടർ പ്രൂഫാണ് കേട്ടോ. നമ്മളെ കൈ നനയൊന്നും ചെയ്യൂല. പിന്നെ എന്താ പറയുക, നമുക്ക് സ്ക്രബ്ബറും കാര്യങ്ങളൊന്നും വേണമെന്നില്ല. ഈ ഒരു ഗ്ലൗസ് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ലിക്വിഡ് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഗ്ലൗസിൽ തന്നെ ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് പാത്രങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ തേച്ച് കഴുകാൻ പറ്റും. നല്ലൊരു സ്ക്രബ്ബറും കൂടിയാണ് കേട്ടോ അത്. നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. ഈ ചില ആൾക്കാർക്കൊക്കെ കയ്യിന് അലർജിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ പാത്രമൊക്കെ കഴുകണമെങ്കിൽ ഇതുപോലെ ഈ ഇങ്ങനത്തെ ഗ്ലൗസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഈസി ആയിട്ട് തന്നെ പാത്രങ്ങളൊക്കെ തേച്ച് കഴുകിയെടുക്കാൻ പറ്റും. കൈയൊന്നും നനയാതെ നല്ല വൃത്തിയായിട്ട് തന്നെ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാൻ പറ്റും.
അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് എനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ട് തോന്നിട്ടോ. ഒക്കെ നല്ല നല്ല പ്രൊഡക്റ്റുകൾ തന്നെയാണ്, പക്ഷേ ഇത് ഒന്നും കൂടെ ഉഷാറായിട്ട് തോന്നി. കാരണം കൈ നനയാതെ പാത്രങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ സ്ക്രബ്ബറും കാര്യങ്ങളൊന്നും വേറെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴുകിയിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ തൂക്കിയിടുകയാണെന്നുണ്ടെങ്കിൽ വെള്ളവും കാര്യങ്ങളൊക്കെ ചോർന്ന് പോവുകയും ചെയ്യും. ഇതിൻ്റെ റേറ്റ് 129 രൂപയാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പ്രോഡക്റ്റ് റെയിൻ ബാഗാണ് കേട്ടോ. മഴയുള്ള സമയത്ത് മക്കൾ സ്കൂൾക്കൊക്കെ പോണ സമയത്ത് ബാഗൊക്കെ നനയാതെ നിൽക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു കവറാണിത്. ഇതാ ഇതുപോലെ ബാഗ് കവർ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബാഗൊന്നും നനയാതെ കുട്ടികൾക്ക് സ്കൂൾക്ക് പോകാനാണെങ്കിലും തിരിച്ചു വരാനാണെങ്കിലും ഒക്കെ നല്ല ഈസി ആയിട്ട് തന്നെ പറ്റും. പ്രത്യേകിച്ച് സ്കൂൾക്കൊക്കെ നടന്നു പോണ മക്കളൊക്കെ ഉണ്ടല്ലോ, നമ്മളെ മഞ്ജുമോളൊക്കെ നടന്നാണ് കേട്ടോ പോവുക. ഞാനിത് മഞ്ജുമോളെ ബാഗുമ്മൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിനി. നല്ല കവറാണ് കേട്ടോ. മഴയൊക്കെ ആവണ സമയത്ത് നല്ല യൂസ്ഫുള്ളാണ്. 94 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ മഴക്കാലത്ത് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണിത്. മഴയാകുമ്പോൾ നമ്മൾ തുണികളൊന്നും അലക്കിയിട്ട് കഴിഞ്ഞാൽ ഉണങ്ങി കിട്ടാൻ ഭയങ്കര പ്രയാസമാണല്ലേ. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയി രാത്രിയൊക്കെ ആയി കഴിഞ്ഞാൽ ചിലപ്പം അന്നാന്നിട്ട തുണിയൊക്കെ ഞാൻ രാത്രിയിൽ റൂമിൽ കൊണ്ടുവന്നിടലാണ് കേട്ടോ. എന്നാലേ ഫാനിൻ്റെ കാറ്റിട്ടിട്ട് ഉണങ്ങി കിട്ടുള്ളൂ. അപ്പോൾ ഇതാ റൂമിലൊക്കെ നമുക്ക് അയലൊക്കെ കെട്ടണമെന്നുണ്ടെങ്കിൽ റൂമിലൊറ്റയ്ക്കല്ല കേട്ടോ, പുറത്തും നമുക്ക് ചെയ്യാം. പക്ഷേ റൂമിലൊക്കെ ആകുമ്പോൾ ഈസി ആയിട്ട് പറ്റും. കാരണം ഇതിന് ഒക്കുണ്ട് കേട്ടോ. ആ ഒരു ഒക്കുമ്പോൾ അങ്ങനെ കൊളത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് എവിടെയും ഇത് കൊണ്ടുപോയിട്ട് അയൽ കെട്ടാൻ പറ്റും. അയൽ കെട്ടണ്ട, അതിങ്ങനെ കൊളത്തിട്ടാൽ മതി. പിന്നെ തുണികളൊക്കെ വിരിച്ചിടാൻ പറ്റും. അതേപോലെ തന്നെ ഇതിന് കണ്ടോ വലിയ വലിയ ഹോൾസുകളാണ്. ആ ഹോൾസിൻ്റെ അടിയിൽ കൂടെ അതേപോലെ ഹാങ്കർ തൂക്കിയിട്ടിട്ട് നമുക്ക് അതുമ്മേൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടാനും അങ്ങനെയും പറ്റും കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണത്. അത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അതിൻ്റെ റേറ്റ് 58 രൂപയാണ്. പിന്നെ ഇത് ഷൂ ഒക്കെ കഴുകാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബ്രഷാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് ലിക്വിഡ് ഒഴിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഷൂ ഒക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടുതലായി പോയിട്ടോ, അതുകൊണ്ടാണ്. പിന്നെ അടുത്തത് ഇതാ ഈ ഒരു ബോട്ടിൽസാണ് കേട്ടോ. ഇത് നാലെണ്ണം ഒരു സെറ്റായിട്ട് അങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിനി. കാരണം നമ്മളെ തറവാട് വീട്ടിലേക്ക് ഞാൻ ഉമ്മാക്ക് കുറച്ച് ബോട്ടിൽസൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ ഒരു ബോട്ടിൽസ് തന്നിട്ട് ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല ബോട്ടിലാണ്. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇത് റബ്ബർ ബുഷ് ഉള്ളതുകൊണ്ട് നല്ല എയർ ടൈറ്റ് ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മളെ കിച്ചണിലുള്ള എന്ത് ഐറ്റംസ് വേണമെങ്കിലും നമുക്കിതിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. നല്ല എയർ ടൈറ്റ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് അങ്ങനെ കേടാവുകയോ ഒന്നും ചെയ്യൂല കേട്ടോ. പിന്നെ നമുക്കിതിൽ കടല, പരിപ്പ്, ചെറുപയർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ പറ്റും. അപ്പോൾ ഞാൻ ഇതൊക്കെ നല്ലോണം ഒന്ന് കഴുകിയെടുത്ത് ഒന്ന് ഡ്രൈ ആക്കിയെടുത്തതിന് ശേഷം ഇതിൽ കടല, പരിപ്പ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച പ്രൊഡക്റ്റുകളൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ട് നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള നല്ല ഐറ്റംസുകൾ മാത്രമാണ് കേട്ടോ ഞങ്ങളായിട്ട് ഷെയർ ചെയ്തത്.
പിന്നെ ഗ്രോ സ്റ്റോറിൽ തന്നെ ഒരുപാട് പ്രോഡക്റ്റുകൾ ഒരുപാട് ആൾക്കാർ വാങ്ങിയിട്ടുണ്ട്. നമ്മളെ വീഡിയോ കണ്ടിട്ട് തന്നെ പത്തിരി ഷീറ്റ്, അതേപോലെ ചോപ്പർ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒരുപാട് ആൾക്കാർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്തല്ലോ, അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഗ്രോ സ്റ്റോറത്തെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരും കേട്ടോ. പിന്നെ ഗ്രോ സ്റ്റോറത്തെ പ്രോഡക്റ്റുകൾക്കൊക്കെ നമുക്ക് സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്ന റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഒരുപാട് റേറ്റും കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ മീഷോന്നും ആമസോണിന്നൊക്കെ നമ്മൾ വാങ്ങണക്കാട്ടിലും വില കുറവാണ് ഗ്രോ സ്റ്റോറിൽ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ. അപ്പോൾ നമ്മളെ ബോട്ടിൽ ഞാൻ പയർ, ചെറുപയർ, അതേപോലെ കടല, പിന്നെ മൈദ അങ്ങനെയുള്ളതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വാങ്ങിച്ചോളണ്ടി. 248 രൂപയാണ് കേട്ടോ നാലെണ്ണത്തിന്. പിന്നെ അതാ അടുത്ത പ്രോഡക്റ്റ് എന്താ വെച്ചാൽ ഇത് നമുക്ക് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. നമ്മൾ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു വെണ്ണീറും കാര്യങ്ങളൊക്കെ താഴെ പോവുകയൊക്കെ ചെയ്യും. ഞാൻ സോപ്പുമ്മലാണ് കേട്ടോ സാധാരണ ഇത് കുത്തി വെക്കൽ. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഇതുമ്മലാണ് വെച്ചിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, അതിൻ്റെ ആ ഒരു വേസ്റ്റും കാര്യങ്ങളൊക്കെ ആ പാത്രത്തിലുണ്ട്. പിന്നെ വരുന്നത് ഒരു പീലറാണ് കേട്ടോ. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പീലറാണ്. നമുക്ക് കിഴങ്ങിൻ്റെയൊക്കെ തൊലിയൊക്കെ കളയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു തൊലി ഈ ഒരു കപ്പിക്ക് വരും ചെയ്യും. അവിടെ ഇവിടെ വൃത്തികേടാവുകയോ ഒന്നും ചെയ്യൂല. നമ്മളെ തൊലി കളയൽ കഴിഞ്ഞതിന് ശേഷം അത് പുറത്ത് കൊണ്ടുപോയി കളഞ്ഞാൽ മതി. അപ്പോൾ ചില പ്രോഡക്റ്റുകളൊക്കെ റേറ്റ് പറയാൻ ഞാൻ വിട്ടു പോയിട്ടുണ്ട്, വോയിസ് കൊടുക്കുന്ന സമയത്ത് വിട്ടുപോയതാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഗ്രോ സ്റ്റോറത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അതേപോലെ തന്നെ ഗ്രോ സ്റ്റോറത്തെ നമ്പർ സ്ക്രീനിലും കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ കൊറിയറായിട്ട് അയച്ചു തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാല്ല ഇനി എന്നാ വീഡിയോ ഇടാന്ന് എനിക്കറിയില്ല. കാരണം നമുക്ക് ജോബ് കിട്ടിക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ട്രെയിനിങ് ആണ് കേട്ടോ ഇനി നാളെ. അപ്പോൾ ചിലപ്പം 2-3 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ വീഡിയോ ഇടാൻ പറ്റില്ലെന്നറിയില്ല. പറ്റുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടും. അപ്പോൾ ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ കാണാം. Thank you.